ശരിയാണ്, അത് വേറൊരു ഭാഷയിൽ നിന്ന് വന്നതാണെങ്കിലും അതൊരു പാട്ടാണ്.
ആ ആ ആ.
മേ ബി കുറേ അവിടെ എനിക്ക് ഏറ്റവും ഒരു ചാലഞ്ചായിട്ട് തോന്നിയിട്ടുള്ളത് ലിറിസിസ്റ്റിന് ഭയങ്കര പ്രഷറായിരുന്നു.
അതെ അതെ അതെ.
അവർക്ക് പ്രഷർ എന്താ വെച്ചാൽ, നമ്മൾ മലയാളത്തിൽ കാണുമ്പോൾ ഈ ചുണ്ട് അനങ്ങണതനുസരിച്ച് വരികൾ എഴുതണം.
അതെ.
നമ്മളൊരു ലിറിസിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം പറയുമ്പോൾ അവർക്ക് പിന്നെ വേറെ വഴിയില്ല, അവർക്ക് അതിനനുസരിച്ച് എഴുതാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ പല വാക്കുകളും ചിലപ്പോൾ ഈ എന്താ ഇന്നത്തെ ആൾക്കാർ പറയണ പോലെ ക്രിഞ്ചായിരിക്കാം.
അതെ അതെ.
അതല്ലാണ്ട് അവർ വേണം വെച്ചിട്ട് എഴുതണതല്ല. അന്ന് ഇന്നത്തെ ഒരു ആംഗിൾ അന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി നല്ല ലിറിക്സ് വരുമായിരുന്നു. എന്തുകൊണ്ടാ മനസ്സിന് അറിയില്ല എത്ര നല്ല ലിറിക്സ് ആയതെന്നറിയാം?
ആ
അതിൽ ലിപ് മൂവ്മെന്റ് ഇല്ല.
ആ, അത് ശരിയാട്ടോ.
അപ്പോൾ അവിടെ ലിറിസിസ്റ്റിന് എഴുതാനൊരു ഫ്രീഡം ഉണ്ട്.
അതെ അതെ, ട്രൂലി ട്രൂലി.
പകലിൻ കൂടൊഴിഞ്ഞു, അവിടെ എന്താ, അവിടെ ലിപ് മൂവ്മെന്റ്, അവിടെ ഫുൾ ഇമോഷൻസ് ആണ് ഏറ്റവും കൂടുതൽ വരുന്ന. വളരെ കുറച്ച് എനിക്ക് ഒന്നും കൂടി കാണേണ്ടി വരും ആ music വീഡിയോ. പക്ഷെ എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന സീൻസും അതിൻ്റെ ഇമോഷൻസ് ആണ് ലിപ്സിങ്കിനായിട്ടും.
ആ അതെ അതെ.
അവിടെ വന്നപ്പോൾ വീണ്ടും ലിറിസിസ്റ്റിന് നല്ല രീതിയിൽ എഴുതാൻ പറ്റി. So it's not about bad lyrics, it's about അന്നത്തെ മേ ബി ഡിസിഷൻസ് എടുക്കാന്ന് പറയില്ലേ, നമ്മളെന്താ കോൾ എടുക്കണത് എങ്ങനെയാ, ആൾക്കാർക്ക് എന്താ ഇഷ്ടാവുക, ആൾക്കാർ ഇത് എങ്ങനെ കാണും എന്നുള്ള രീതിയിലായിരിക്കും പലപ്പോഴും ഡെസിഷൻസ് എടുക്കുക.
ഉം ഉം. ഒരു കോൾ എടുക്കാന്ന് പറയും.
അതുകൊണ്ട് ഈ പ്രഷറെല്ലാം പോണത് ലിറിസിസ്റ്റിനാണ് ഇവിടുത്തെ.
ഉം ഉം ഉം.
അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി സി അങ്ങനെ ലിറിസിസ്റ്റിനെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടുള്ള സിനിമ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ?
ഓ ഓ, വേണ്ട വേണ്ട വേണ്ട, ബ്ലോക്ക് പോയല്ലോ.
എഴുതോ അങ്ങനെ എഴുതാൻ പറ്റുമോ?
വയലാർ എഴുതും അതുപോലെ.
വയലാർ എഴുതോ അതുപോലെ? സി അത് ഫണ്ണാണ്, കോമഡിയാണ്, അതിലൊന്നും ഒരു പ്രശ്നമില്ല. അതൊക്കെ നമ്മൾ ഞാനടക്കം കണ്ട് രസിച്ച സീനാണ് സിദ്ദിഖ ഡയലോഗ് പറയണതൊക്കെ. പക്ഷെ നമ്മളിങ്ങനെ ഇങ്ങനെയും കൂടി ആലോചിക്കുമ്പോഴാണ് ഓക്കെ ലിറിസിസ്റ്റിന് ഇങ്ങനത്തെ ഒരു പ്രഷർ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ ആലോചിക്കണം അല്ലേ?
ഉം ഉം ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ അവർക്ക് ലിറിക്സ് എഴുതാൻ പറ്റുള്ളൂ. അവിടെയാണ് ഈ മനസ്സിനും അറിയില്ല അല്ലെങ്കിൽ പകലിൻ കൂടൊഴിഞ്ഞു പോകും എന്ന് പറയുന്ന രണ്ട് സോങ്സ് ബെസ്റ്റ് എക്സാമ്പിൾസ് അല്ലേ? ലിപ്സിങ്ക് ഇല്ലെങ്കിൽ നല്ല രീതിയിൽ ആൾക്കാർക്ക് ലിറിക്സ് എഴുതാൻ പറ്റും. അതുകൊണ്ട് അവരൊന്നും ഒരിക്കലും ബാഡ് ലിറിസിസ്റ്റ് അല്ല, സാഹചര്യം കാരണം അങ്ങനെ എഴുതി. സിജു തുറവൂർ ഇപ്പൊ പുഷ്പ 2 എഴുതിയ ആളല്ലേ സിജു തുറവൂർ.
അതെ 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 അതെ.
ആൾക്കാർ എത്ര റീൽസാ വന്നിട്ടുള്ള മലയാളത്തില്.
ഈ ഈ <laughs> പ്രയാന്റെ ജേണി എടുത്ത് പറയുമ്പോൾ ഈ ലല്ലബി കൂടി പറയേണ്ടതുണ്ടല്ലോ. അപ്പൊ ആ ലല്ലബി എങ്ങനെയായിരുന്നു അതിന്റെ? അത് എനിക്ക് തോന്നുന്നു അഞ്ചോ ആറ് പാട്ടുകളുണ്ടായിരുന്നു തോന്നുന്നു.
അതെ അതെ.
ഈ ആറ് പാട്ടുകൾ സെറ്റ് ചെയ്യുമ്പോൾ അതിന് അപ്പം എന്താ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ?
ലല്ലബായ് എന്ന് പറയുന്നൊരു തീമായിരുന്നു. ആസ് ഇൻ ഒരു എന്താ വെച്ചാ താരാട്ട് പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ, താരാട്ട് പാട്ടുകൾ.
ഉം. ഇല്ല. ആ.
അപ്പോൾ ആ സമയത്ത് നമ്മളെപ്പോഴും നോക്കണത് അധികം ആരും ചെയ്യാത്ത സോങ്സ് എങ്ങനെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം, കവറായിട്ട് ചെയ്യാം നോക്കുമ്പോഴാണ് നമ്മൾ ആദ്യം തുടങ്ങിയ പൊന്നും പൊന്നും തിങ്കൾ പോറ്റും മാനെ
ഉം.
എന്ന് പറയുന്ന പാട്ട്. അവിടുന്ന് അടുത്തൊരു ഭയങ്കര രസമുള്ള പാട്ടാണ് കൃഷ്ണചന്ദ്രൻ സാർ പാടിയ പാട്ട്, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ. അഗൈൻ എല്ലാം ഒരേ റൂട്ട് ഉള്ള പാട്ടുകളാണ്, സെയിം ട്യൂണല്ല കേട്ടോ, ഒരേ റൂട്ടുള്ള ഒരു പാട്ടാണ്.
ഉം. ഉം, ഉം. ഉം.
അവിടെയാണ് ഞാൻ ഏതായിരുന്നു പാടിയത്?
ഉം. ഏതോ വാർമുകിലിൻ.
ഏതോ വാർമുകിൽ കിനാവിലെ. പിന്നെ എനിക്ക് ഭയങ്കര വേണുഗോപാൽ സാറിൻ്റെ വലിയ ഫാനാണ് ഞാൻ.
ഉം.
എന്താ വെച്ചാൽ പുള്ളിയുടെ വോയിസ് എങ്ങനെ നേരത്തെ പറഞ്ഞില്ലേ, ഇങ്ങനെ സിംഗേഴ്സ് ഇങ്ങനെ പൊട്ടി മുളയ്ക്കുന്നു, പെട്ടെന്ന് പോണു.
ഉം, ഉം.
ഞാൻ എപ്പോഴും ആലോചിക്കുന്നത് ജി വേണുഗോപാൽ സാറിൻ്റെ വോയിസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പെക്യുലർ ആയിട്ടുള്ള സോങ്ങാണ്. ആൻഡ് ലക്കിലി ഞാൻ ആലോചിക്കുന്നത് ഫോർച്ചുനേറ്റ്ലി അധികം ആരും ഓവർ യൂസ് ചെയ്യാത്തൊരു വോയിസാണ്. അതുകൊണ്ട് ഇപ്പോൾ കേൾക്കുമ്പോഴും ഭയങ്കര ഫ്രഷാണ് വേണുഗോപാൽ സാറിൻ്റെ വോയിസ്.
ഉം, ഉം. ഉം.
അതുകൊണ്ട് ഞാൻ വേണുഗോപാൽ സാറിൻ്റെ കുറേ സോങ്സ് അന്നും ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അങ്ങനെയാണ് എനിക്ക് ഏതോ വാർമുകിലിൻ, എനിക്ക് ചിത്ര ചേച്ചി പാടിയതിനെക്കാട്ടിലും ഇഷ്ടം വേണുഗോപാൽ സാർ പാടിയ വേർഷനാണ്.
Okay, okay.
അത് വോയിസ് കാരണം, അങ്ങേരുടെ വോയിസ് കാരണമാണ്. അങ്ങനെയാണ് ആ പാട്ട് പാടി. പിന്നെ നമ്മൾ അതിൽ നിന്നാണ് വേറെ രണ്ട് സോങ്സും കൂടി ഉണ്ടായിരുന്നില്ല, എനിക്ക് ഓർമ്മയില്ല.
ഉം, ഉം, ഉം.
എന്താ വെച്ചാൽ ഓമന തിങ്കൾ കിടാവ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു സോങ് കൂടി ഉണ്ടായിരുന്നു രാധിക ചേച്ചി പാടിയത്.
ഓമനത്തിങ്കൾ കിടാവുണ്ട്.
പക്ഷെ അത് അൺഫോർച്ചുനേറ്റ്ലി kappa TV നിന്ന് ടേക്ക് ഡൗൺ ചെയ്തു, Copyright strike കാരണം.
ഉം, ഉം. Okay, okay, okay.
അതായത് 2 മില്യണൊക്കെ എത്തിയപ്പോഴാണ് അവർ ടേക്ക് ഡൗൺ ചെയ്തത്. പിന്നെ അത് വേറെ ആരോ എവിടെന്നോ കണ്ടുപിടിച്ച് യൂട്യൂബിൽ അങ്ങ് അപ്ലോഡ് ചെയ്തു, അതിപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്.
ഉം, ഉം. കിടക്കുന്നുണ്ട്.
സോ അഗൈൻ താരാട്ട് കേൾക്കാൻ സുഖമുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ നമുക്കൊരു ശാന്തത കിട്ടില്ല, ഒരു പീസ് ഓഫ് മൈൻഡ് എന്ന് പറയില്ലേ, ആ ഒരു മെഡ്ലി കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പീസ് ഓഫ് മൈൻഡ് ഉണ്ടാവണം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ് അങ്ങനത്തെ ഒരു മെഡ്ലി നമ്മൾ ഉണ്ടാക്കിയത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം. ഈ ഇപ്പൊ ഏതോ വാർമുകിലിൻ എന്നുള്ള പാട്ട് നമ്മൾ പാടുന്ന നേരത്ത് അത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഈ അമ്മ ഒരു കുട്ടിയോട് പാടുന്ന താരാട്ട് പാട്ടിനൊപ്പം തന്നെ ആ അമ്മയ്ക്ക് എവിടെ എന്തോ ഒരു വിഷമമുള്ള പോലെയും കൂടി ഫീൽ ചെയ്യും നമുക്ക്.
അതെ അതെ അതെ,
ആ ഇമോഷനൊക്കെ ഇവോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ കമ്പോസിങ് കൂടി ചെയ്യുന്നുണ്ടല്ലോ, ഒരു മീൻസ് ഒരു കമ്മ്യൂണിക്കേഷൻ്റെ അപ്പുറത്ത് അതിനൊരു ഇമോഷൻ കൂടി ഇവോക്ക് ചെയ്യുന്നുണ്ടല്ലോ, അത് എങ്ങനെയാ വർക്ക് ആവണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
കറക്റ്റ് കറക്റ്റ്, അതെ. സി, അത് എന്നുവെച്ചാൽ നമ്മൾ ഓരോ ആൾക്കാരും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇമോഷൻസ് ഉണ്ട്.
ഉം.
ചിലവരത് കാണിക്കും, ചിലവരത് കാണിക്കില്ല, ചിലവരത് വേറെ രീതിയിലായിരിക്കും കാണിക്കണത്. ആൻഡ് നമ്മൾ ആസ് ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ മ്യൂസീഷ്യൻസ് അല്ലെങ്കിൽ ഏതൊരു ക്രിയേറ്റീവ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായാലും നമ്മളെപ്പോഴും നമ്മുടെ ചെവിയും കണ്ണും ഓപ്പൺ ആയിരിക്കും.
ഉം.
ഇപ്പോൾ വിഷ്ണു, ഞാൻ എന്ത് പറയുമ്പോഴായിരിക്കും വിഷ്ണു എന്ത് രീതിയിലായിരിക്കും റെസിപ്രൊക്കേറ്റ് ചെയ്യണേ, വിഷ്ണുവിന് ഇഷ്ടമുള്ള പാട്ടുകൾ എന്താണ്, എന്തുകൊണ്ടാണ് ഇഷ്ടമുള്ള പാട്ട് എന്ത് ഇഷ്ടമാവുന്നത്, അല്ലെങ്കിൽ വിഷ്ണു ഒരു പാട്ട് കേൾക്കുമ്പോൾ വിഷ്ണു അത് എങ്ങനെയാണ് ആസ്വദിക്കുന്നത്, ഇതെല്ലാം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടായിരിക്കും നമ്മളൊരു പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ അതെങ്ങനെ കമ്പോസ് ചെയ്യണം.
ഉം. ഉം.
ഇപ്പോൾ ഒരു വരി വരി എഴുതുകയാണെങ്കിൽ നമ്മളൊരു രീതി, നമ്മൾ യൂഷ്വലി സംസാരിക്കുമ്പോൾ നമുക്കൊരു സ്ലാങ് ഉണ്ടാവും.
ഉം.
എടാ എന്തുണ്ട് വിശേഷം എന്ന് പറയണ പോലെ അതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്.
ഉം, ഉം. ഉം.
മറ്റേ ചിലപ്പോൾ ചോദിക്കും, ഇന്നലെ നീ എവിടെയായിരുന്നു എന്നുള്ള രീതിയിൽ ചോദിക്കും.
ഉം.
അപ്പോൾ അങ്ങനെ ചോദ്യം, അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ ഡീപ്പറായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ യൂഷ്വലി ഞാനും ഫസ്റ്റ് ലിറിക്സ് കിട്ടിയിട്ട് ട്യൂൺ ചെയ്യാനാണ് പ്രിഫർ ചെയ്യുക.
ഉം.
അപ്പം മറ്റത് അതിന് മെലഡി കൊടുത്തിട്ട് ലിറിക്സ് എഴുതുന്നതിനാട്ടിലും എനിക്ക് ലിറിക്സ് കിട്ടിക്കഴിഞ്ഞ് ആ ഒരു ലിറിക്സിൻ്റെ മീനിങ് വെച്ചിട്ട് കമ്പോസ്. അവിടെയാണ് ഈ ചോദിക്കുകയാണോ വേണ്ടേ, അതോ പറയാണോ വേണ്ടേ, അതോ ഒന്നും നോക്കാണ്ട് അങ്ങ് അടിപൊളിയാക്കാണോ വേണ്ടത് എന്നുള്ളൊരു ഒരു തിങ്കിങ് നമുക്ക് വരാം.
ഉം. ഉം, ഉം, ഉം. ഉം.
പക്ഷെ ഇതിൻ്റെ എല്ലാം ബേസ് എന്ന് പറയുമ്പോൾ ഒരു ഐഡിയ ഉണ്ടാവണം.
ഉം, ഉം, ഉം.
ആസ് ഇൻ ഈ പാട്ട് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് എന്താണ് തോന്നേണ്ടത് എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു വിഷൻ നമ്മുടെ മനസ്സിലുണ്ടായിട്ടാണ് യൂഷ്വലി ഞാൻ അല്ലെങ്കിൽ as Prayan as a band നമ്മൾ കമ്പോസ് ചെയ്യാറ്.
ഉം, ഉം.
ഇപ്പോൾ
ഇപ്പൊ നേരത്തെ നമ്മൾ ഈ music ഡയറക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ചാൻസിന് വേണ്ടിയിട്ടൊക്കെ മീറ്റ് ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞു തന്നല്ലോ. ഇത് എത്രമാത്രം ശരിക്കും എഫക്റ്റീവായിട്ട് ടേൺ ആയിട്ടുണ്ട്?
ഡെഫിനറ്റ്ലി അത് എഫക്റ്റീവ് ആവും.
ആവും.
എന്താ വെച്ചാൽ എല്ലാ പെർസ്യൂ ചെയ്തുകൊണ്ടിരിക്കണം, എല്ലാ ദിവസവും അതിനു വേണ്ടി ഇറങ്ങണം.
അത് ആക്ച്വലി പെർസീവ് ചെയ്തോണ്ട് തന്നെ ഇരിക്കണം.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർ പലരും സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിട്ടുണ്ട്.
ഉം, ഉം.
എനിക്ക് ബാലഭാസ്കർ, ബാലു ചേട്ടനൊക്കെ എനിക്കറിയാം. പണ്ട് നമ്മൾ സൂപ്പർ സ്റ്റാർ ഇങ്ങനെ പറയും, എടാ ഞാനൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ, നിങ്ങൾക്കൊക്കെ ഇത് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയിട്ട്. ഞങ്ങൾ ഉഴപ്പുമ്പോൾ പറയും, അതിന് സൂപ്പർ സ്റ്റാറിൽ ഉഴപ്പി നടക്കുമ്പോൾ, എടാ ഞാൻ ട്രെയിനിലൊക്കെ ഞങ്ങൾ ടോയ്ലറ്റിൻ്റെ അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾ ട്രാവൽ ചെയ്ത് ഓരോ ചാൻസിന് വേണ്ടി പോയിട്ടുള്ളത്, അത്രയ്ക്കും ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇപ്പോഴത്തുള്ള മീഡിയയിൽ ഇത്രയും ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ശരിക്കും ഒന്ന് ലിറിക്സ് പഠിച്ച് പാടിക്കൂടെന്ന് ചോദിക്കും. ഞങ്ങൾ ഇപ്പോഴും ഒന്ന് രണ്ട് പാട്ട് നിങ്ങൾ എടുത്ത് നോക്കിയാൽ ലിറിക്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പാടിയിട്ടുണ്ടാവുക. രണ്ട് കാരണം, ഒന്ന് സമയമില്ലാത്ത കാരണം, പിന്നെ റൗണ്ട്സ് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഈ ടോപ്പ് 5 എന്നുള്ള ആൾക്കാർ പണ്ടൊരു പാട്ടാണെങ്കിൽ അടുത്ത റൗണ്ടിലേക്ക് വരുമ്പോൾ 5 പാട്ട് പാടേണ്ട അവസ്ഥ വരും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അവരുടെ ഒരാഴ്ചയിൽ ഞങ്ങൾക്കും ബുദ്ധിമുട്ടായിരുന്നു ലിറിക്സൊക്കെ ബൈഹാർട്ട് ആ ഒരു.
ഉം, ഉം, ഉം.
പക്ഷെ അവിടെയാണ് നമ്മൾ ബാലുചേട്ടൻ പറഞ്ഞ വാക്കുകൾ, അവർ നല്ല കഷ്ടപ്പെട്ടിട്ടാണ് സർവൈവ് ചെയ്തിട്ടുള്ള, ഈ ഇൻഡസ്ട്രിയിൽ അത്രയും പേരെടുത്തിട്ടുള്ള. അരിജിത് സിംഗ് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് പണ്ടത്തെ റിയാലിറ്റി ഷോയിൽ ഏറ്റവും ആദ്യം ഔട്ടായി പോയതാ അല്ലേ?
അതെ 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 അതെ.
പിന്നെ പുള്ളി പ്രീതം എന്ന് പറയുന്ന ഒരു music ഡയറക്ടറിൻ്റെ കൂടെ ഇരുന്ന് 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 അസിസ്റ്റ് ചെയ്ത് അസിസ്റ്റ് ചെയ്തിട്ടാണ് ഒരു സമയത്ത് പുള്ളിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത്. അപ്പോൾ അത് ഡെഫിനറ്റ്ലി അത് വർക്ക് ചെയ്യും. എന്താ വെച്ചാൽ എന്നാലല്ലേ music ഡയറക്ടേഴ്സിന് നമ്മളെ ഓർക്കണ്ടേ അല്ലേ? അല്ലാണ്ട് ഇപ്പോൾ ഇത്രയും ആർട്ടിസ്റ്റ് ഉള്ളപ്പോൾ അവരെങ്ങനെയാണ് ഇന്ന ആർട്ടിസ്റ്റ് ഉണ്ട് ഇന്ന ആർട്ടിസ്റ്റ് ഉണ്ടെന്നൊന്നും അവർ ഓർത്ത് നിൽക്കില്ല. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഈ പറയുന്ന അവരായിട്ട് മീറ്റ് ചെയ്യുക, അവരായിട്ട് സംസാരിക്കുക, ഒരു മെസ്സേജ് അയക്കുക എന്നുള്ളതിൻ്റെ ഒരു പ്രോമിനൻസ് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലാണ്.
Ajay അങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുന്നുണ്ടോ എപ്പോഴെങ്കിലും?
ഞാൻ ചെയ്യാറില്ല.
<laughs>
രണ്ട് കാരണങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്കൊരു ജോബുണ്ട്.
ഉം.
എനിക്കപ്പോൾ അവിടെ എല്ലാ ദിവസവും അവിടെ നിന്ന് ലീവ് എടുത്ത വർക്ക് ഫ്രം ഹോം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിട്ടില്ല എന്നല്ല, അങ്ങനത്തെ ഒരു ഇൻഡസ്ട്രി അല്ല, അഡ്വർടൈസിങ് ഇൻഡസ്ട്രിയാണ്.
ഉം. കിട്ടില്ല.
സോ അത് പറ്റില്ല.
ഉം, ഉം, ഉം.
ആൻഡ് പിന്നെ നമ്മളെ കണ്ടുകൊണ്ടാണല്ലോ ബാക്കിയുള്ള പിള്ളേരുമുള്ള ഓഫീസിൽ. അപ്പം നമ്മളിങ്ങനെ ഫുൾ ടൈം പുറത്തൊക്കെ ആണെങ്കിൽ അത് ശരിയാവില്ല.
ഉം, ഉം.
So I make sure that I go to office every day when I am working there. ഞാൻ അവിടെ ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ ഭയങ്കര സ്പോണ്ടേനിയസ് ഡിസിഷൻസാണ്. ഇപ്പോൾ music ഡയറക്ടറിനെ പാടിപ്പിക്കണം എന്ന് തോന്നുമ്പോൾ ഒരു ആർട്ടിസ്റ്റ് അവൈലബിൾ ആണെങ്കിൽ അവർ പാടിപ്പിക്കും.
ഉം.
ആ സമയത്താണ് ഞാൻ പോയി ചാൻസ് ചോദിക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി ചിലപ്പോൾ എന്നെ കൊണ്ടൊന്ന് ട്രൈ ചെയ്യിപ്പിക്കുമായിരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു ട്രാക്ക് പാടിപ്പിക്കുമായിരുന്നു.
ക്രാക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും അത്. ആ.
അങ്ങനെയാണ് ആക്ച്വലി ഗോപി സുന്ദറിൻ്റെ ഇൻകേം ഇൻകേം എന്ന് പറഞ്ഞൊരു പാട്ട് ട്രാക്ക് പാടിയത് ഞാനാണ്, സിദ് ശ്രീറാം പാടിയ.
ഓ! Okay, okay.
അതിൻ്റെ കോറസ് ഭാഗം ഇപ്പോഴും എൻ്റെ വോയിസാണ്. തതിഗണ തഗജണു തതിഗണ.
ആ തരികിണ തരികിണ നിങ്ങളാണോ?
അതെ, അത് ഞാനും ദിവ്യ മേനോൻ എന്ന് പറഞ്ഞൊരു സിംഗറുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി ആണ് ട്രാക്ക് അതിൻ്റെ പാടിയിരുന്നത്.
ആ ഹാ.
അപ്പം അതിൽ കോറസ് ഇപ്പോഴും ഞങ്ങളുടെയാണ്. അത് ഒറിജിനൽ പാടിയത് സിദ് ശ്രീറാമാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഗോപി ചേട്ടൻ്റെ കുറേ കോറസ് പാടാൻ വേണ്ടി മിഥുൻ വിളിക്കുമായിരുന്നു, മിഥുൻ ജയരാജ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഒരു ട്രാക്ക് ഉണ്ട് പാടാമോ എന്ന് ചോദിച്ചിട്ട് പുള്ളിയുടെ മാനേജർ വിളിച്ചത്, പാടി. പക്ഷേ അറ്റ്ലീസ്റ്റ് കോറസ് നമ്മുടെ വോയിസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ അഗൈൻ റീൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ അതിലാണ് എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് നമുക്ക്.
ആ.
സോ അങ്ങനെയാണ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞാൽ അതാണ്, നമ്മൾ പോയി മുട്ടണം, നമ്മൾ അല്ലെങ്കിൽ നമ്മളായിട്ട് ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് അതുണ്ട്, ആ ഒരു പോസിബിലിറ്റി ഉണ്ട്. എനിക്ക് എൻ്റെ സോഷ്യൽ മീഡിയ ഉണ്ട്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം സോഷ്യൽ മീഡിയ സ്പേസിൽ. ആ സമയം അഗൈൻ അവിടെ സമയം കണ്ടെത്തേണ്ടത് ഞാനാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
Yes, yes, yes.
അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് എല്ലാ ദിവസവും റീല് പാടി പാടി ഇടണം, അത് വേണമെങ്കിൽ എനിക്ക് ചെയ്യാം.
ഉം.
പക്ഷെ അഗൈൻ അവിടെ ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യണത് ജോലിയാണ്. ആൻഡ് then അതിൻ്റെ കൂടെ എങ്ങനെ എനിക്ക് music കൊണ്ടുപോകാൻ പറ്റും. ആൻഡ് ഞാൻ പണ്ട് കുറേ കവർ സോങ്സ് പാടുമായിരുന്നു അഗൈൻ, പക്ഷെ ഭയങ്കര സെലക്റ്റീവായിട്ടാണ് ഞാൻ കവേഴ്സ് പാടി.
ഉം.
ഇപ്പോഴും എനിക്ക് മനസ്സിൽ തോന്നിയിട്ട് എനിക്കിത് പാടണം എന്ന് തോന്നുമ്പോൾ മാത്രമേ ഞാനൊരു കവർ പാടി ഞാൻ നമ്മുടെ ഇൻസ്റ്റാ പ്ലാറ്റ്ഫോമിലിടാം. അതുകൊണ്ട് ഭയങ്കര കുറവാണ് പോസ്റ്റിംഗ് ഒക്കെ.
How was 2024?
2024 was good.
ഉം.
ഒരിക്കലും ഭയങ്കര മോശമാണെന്ന് ഞാൻ പറയില്ല. ഞങ്ങൾ രണ്ട് ട്രാക്ക്, പ്രയാണ്ട രണ്ട് ട്രാക്ക് ഇറക്കി.
ഉം.
It's going well. And അത്യാവശ്യം ഷോസ് ഉണ്ടായിരുന്നു നമുക്ക്.
പിന്നെ വർക്ക് വൈസ് ആണെങ്കിൽ ഞങ്ങൾക്ക് കുറേ അധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്ട്സ് ചെയ്യാൻ പറ്റി. ഞാൻ വർക്ക് ചെയ്യുന്നത് മൈത്രി അഡ്വർടൈസിംഗ് എന്ന് പറഞ്ഞൊരു അഡ്വർടൈസിങ് കമ്പനിയിലാണ്. അതിന് നല്ല പ്രോജക്റ്റ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി. അവിടെയും കുറേ സാറ്റിസ്ഫാക്ഷൻ.
ഉം, ഉം.
എന്താ വെച്ചാൽ അഗൈൻ ക്രിയേറ്റീവ് ഇൻഡസ്ട്രിയാണ്.
സന്ദേശത്തിന്റെ ധ്യാൻ ശ്രീനിവാസന്റെ സീൻ.
ആ യെസ്, BGMIന് വേണ്ടിയിട്ട് ഞങ്ങൾ ധ്യാൻ ശ്രീനിവാസനെ വെച്ച് നമ്മുടെ ഒരു കൾട്ട് സീൻ റീക്രിയേറ്റ് ചെയ്തത് ഭയങ്കരമായിട്ട് വൈറലായി. അത് actually world's most viral video in gaming കാറ്റഗറിയായി മാറി ആ ഒരു വീഡിയോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് നമ്മുടെ മലയാളീസ് ഏറ്റെടുത്താൽ എവിടെയും ഞങ്ങളിപ്പോൾ BGM ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ക്ലയൻറ്റ് പറയാറിയതാ, അതെ, അതിൽ ഒരു മലയാളീനെ ഉൾപ്പെടുത്താൻ പറ്റുമോ ആ ആഡിൽ?
അത് സെറ്റാണ്.
അപ്പോൾ പിന്നെ മലയാളീസ് ഏറ്റെടുത്ത് അതങ്ങ് വൈറലായിക്കോളും എന്നുള്ളൊരു പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്.
ആ ആ ആ.
സോ അഗൈൻ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ലാൽ സാറായിട്ടും പൃഥ്വിരാജൊക്കെ ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി ബ്രോഡാഡിയുടെ പ്രൊമോഷൻസിന്.
അസോസിയേറ്റ് ചെയ്യാൻ പറ്റി.
സോ ഭയങ്കര അടിപൊളി സ്പേസാണ്, ഹാപ്പി ലൈഫാണ്. പിന്നെ
എങ്ങനെ 2025 പ്ലാൻ ചെയ്യുന്നത്?
ഞാനങ്ങനെ പ്ലാനിങ്ങിൽ ഭയങ്കര മോശമാണ്, ആസ് ഇൻ എൻ്റെ പേഴ്സണൽ ലൈഫിൽ കേട്ടോ. ജോബ് വരുമ്പോൾ എല്ലാം നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യും. അവിടെയാണ് ഞാൻ പേഴ്സണൽ ലൈഫ് കുറച്ചൊന്ന് ലെയ്ഡ് ഔട്ടാണ്. സോ വരണടുത്ത് വെച്ച് കാണാം എന്നുള്ളൊരു തോട്ടാണ് എപ്പോഴും ഉള്ളത്. പക്ഷെ ഒരു സോങ്ങിൻ്റെ ഒരു പ്രൊഡക്ഷനിലേക്ക് കടന്നു കഴിയുമ്പോൾ then we think, okay, what should we do with that എന്നുള്ളൊരു പ്രോസസ്സ് നമ്മൾ ആലോചിക്കാറുണ്ട്. സോ 2025 വരട്ടെ, ആ സമയത്ത് നോക്കാം എന്നുള്ളൊരു.
റിയാലിറ്റി ഷോയിൽ നിന്ന് തുടങ്ങി റീൽസിൽ വരെ എത്തി നിൽക്കുന്ന നിങ്ങളുടെ ഒരു ജേണി ഉണ്ടല്ലോ, അത് വളരെ ഇൻസ്പയറിംഗ് ആണ്. അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റട്ടെ. മനസ്സിന് മറയില്ല ഒക്കെ പോലത്തെ അതൊരൊറ്റ ഒരെണ്ണം മതി. അതെ, അതുപോലത്തെ ജെംസ് ഉണ്ടാക്കാൻ ഇനിയും ഇനിയും ഈ ജേണിയിൽ സാധിക്കട്ടെ.
സത്യം, സത്യം, touch.
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി.
Thank you so much, Vishnu, for inviting.
നമസ്കാരം. <laughs> Thank you, thank you, thank you.
Thank you so much.